എന്താണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ E Mithram?
ഈ മിത്രം സർക്കാർ ഇതര സേവനങ്ങൾ സാധാരണ ജനങ്ങൾക്ക് നൽകുന്ന ഒരു ജനസേവന കേന്ദ്രങ്ങളുടെ ശൃംഖലയാണ് ഈ മിത്രം.
ഓക്കെ, ജനസേവന കേന്ദ്രങ്ങളുടെ ഒരു ശൃംഖലയാണ് E MITHRAM എന്ന് പറയുന്നത്. ഈ ജനസേവന കേന്ദ്രത്തിൽ എന്തെല്ലാം ഫെസിലിറ്റീസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
അതായത് സാധാരണ ജനങ്ങൾക്ക് കിട്ടുന്നത് സാധാരണ ഓൺലൈൻ സേവനങ്ങൾ കിട്ടുന്നതിനുപരിയായിട്ട് നമ്മളൊരു സാധാരണ രീതിയിൽ ഒരാൾക്കൊരു business കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഒരു സാധാരണ ഒരാൾക്ക്, അതായത് മുതൽ മുടക്ക് തീരെ കുറഞ്ഞ്, അതായത് ഒരു കമ്പ്യൂട്ടറും പ്രിൻ്ററും മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു കടമുറിയും വെച്ച് തന്നെ ഒരു business സ്വന്തമായി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ,
സാധാരണ കോടികളും ലക്ഷങ്ങളും മുടക്കി ഒരു business ചെയ്യാൻ പറ്റാത്ത ആൾക്ക് വളരെ എളുപ്പത്തിൽ നഷ്ടസാധ്യത തീരെ ഇല്ലാത്തൊരു ബിസിനസ്സാണ് ഈ മിത്രം എന്നതുകൊണ്ട്, ഈ മിത്രം ചെയ്തുകൊണ്ട് നമുക്ക് നടത്തിയെടുക്കാൻ പറ്റുന്നതാണ്.
അപ്പം E MITHRAM എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു കമ്പ്യൂട്ടറും അല്ലെങ്കിൽ ഒരു പ്രിൻ്ററും ഉണ്ടെങ്കിൽ നമുക്കൊരു സ്ഥാപനം തുടങ്ങാൻ പറ്റുമെന്നാണ് സാറ് പറഞ്ഞിരിക്കുന്നത്.
യെസ്.
അപ്പോൾ അതിന് എത്രത്തോളം ഒരു മുതൽ മുടക്ക് നമുക്ക് ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കേണ്ടി വരും?
തീർച്ചയായും ഒരു കമ്പ്യൂട്ടറും ഒരു പ്രിൻ്ററും പറഞ്ഞാൽ സാധാരണ ഒരു 20,000 രൂപയാണ് ഒരു കമ്പ്യൂട്ടർ, ഒരു പ്രിൻ്റർ എന്ന് പറഞ്ഞാൽ 12,000 രൂപയാണ്. പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രാഞ്ചൈസി ചാർജാണ്. ഫ്രാഞ്ചൈസി ചാർജ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഞങ്ങൾ തരുന്ന licensing, training, back end support, branding, ഇതിനും കൂടെ ഒരു ഫ്രാഞ്ചൈസി ചാർജുണ്ട്.
ഓക്കെ
അത് 35,000 രൂപയാണ് ഞങ്ങൾ വാങ്ങുന്നത്.
ഓക്കെ, അപ്പം
ഈ 35,000 രൂപയിൽ ലൈസൻസിങ് വരും. കാരണം ഓൺലൈൻ കേന്ദ്രങ്ങൾ നടത്തുമ്പോൾ അത് ലൈസൻസോടുകൂടി ചെയ്യണം.
ഓക്കെ
കാരണം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു റെയിൽവേ ടിക്കറ്റ് ആർക്കും മൊബൈൽ എടുക്കാൻ പറ്റും. പക്ഷേ അത് വിൽക്കണമെങ്കിൽ, ഒരു ബോർഡ് വെച്ച് വിൽക്കണമെങ്കിൽ അതിന് കൊമേഴ്സ്യൽ പോർട്ടൽ വേണം. അതേപോലത്തെ പോർട്ടലുകൾ, അതാണ് ലൈസൻസ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
അതേപോലത്തെ ലൈസൻസുകളെല്ലാ സംവിധാനത്തിനും തരും. പിന്നെ ട്രെയിനിങ് ഉണ്ടാവും. ഇതിങ്ങനെ എങ്ങനെയാണ് ഇത്രയും സർവീസുകൾ, 100-300ഓളം സേവനങ്ങളുണ്ട് ഞങ്ങൾക്ക്, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായ ട്രെയിനിങ് തരും.
ഓക്കെ,
പിന്നെ മറ്റൊന്ന് ബാക്ക് എൻഡ് സപ്പോർട്ടാണ്. ബാക്ക് എൻഡ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ചിലർ കണ്ടില്ലേ ജനസേവന കേന്ദ്രം തുടങ്ങിയിട്ട് നിർത്തി പോകുന്നത് ഓൺലൈൻ കേന്ദ്രങ്ങളൊക്കെ.
അതെ അതെ അതെ,
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവരെ സപ്പോർട്ട് ചെയ്യാനൊരു ടീമില്ലാത്തതുകൊണ്ടാണ്.
ഓക്കെ.
ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു ബാക്ക് എൻഡ് സപ്പോർട്ട് ടീമുണ്ട് ഞങ്ങളെ സംബന്ധിച്ചോളം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് മുന്നോട്ട് പോകുന്നില്ല. ആ മുന്നോട്ട് പോകാതിരിക്കുമ്പോൾ അതായത് സർക്കാർ ഓഫീസോട്ട് വിളിച്ചു ചോദിച്ചാൽ കൃത്യമായ മറുപടിയോ ഞങ്ങൾക്ക് വേണ്ട സപ്പോർട്ടോ കിട്ടില്ല. ആ സമയം അവരെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾക്കൊരു ബാക്ക് എൻഡ് സപ്പോർട്ട് ടീമുണ്ട്. അവർ കൃത്യമായ മറുപടി ചെയ്ത് അവിടുത്തെ എന്താണ് പ്രശ്നമെന്ന് നോക്കും. അതേപോലെ ഭാവിയിൽ അതേപോലത്തെ പ്രശ്നം ഉണ്ടായിരിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് കൃത്യമായി പഠിപ്പിച്ച് മനസ്സിലാക്കി അത് റെക്ടിഫൈ ചെയ്യും.
അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കസ്റ്റമേഴ്സിന് ക്ലയൻസിന് ആവശ്യമായിട്ട് വരുന്നത് ആക്യുറസിയും അതുപോലെ തന്നെ സമയക്ലിപ്തതയുമാണ്.
അതെ,
അത് എത്രത്തോളം E MITHRAM ക്ലയൻസിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്?
സാധാരണ രീതിയിൽ മറ്റുള്ളവർ നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു സിസ്റ്റത്തിൽ കൂടെയാണ് പോകുന്നത്. ഒരു കാരണം അറിയാത്തത് കൊണ്ട് മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. കാരണം കൃത്യമായ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ട്. മറ്റൊന്നിനെ സംബന്ധിച്ചിടത്തോളം ചിലവരെല്ലാം ഇത് ഈ ഡോക്യുമെൻ്റെല്ലാം മേടിച്ച് വെച്ചിട്ട് ഇതെന്താണ് ചെയ്യേണ്ടത്, തേർഡ് പാർട്ടി കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ചോളം നമുക്കൊരു ശക്തമായ ടീം ഉള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് അവരുടെ ആവശ്യങ്ങൾ നടത്താൻ സാധിക്കുന്നതാണ്.
എങ്ങനെയാണ് ഈ മിത്രത്തിലേക്ക് വന്നത്? അതായത് ഇപ്പോൾ ഒരു business തുടങ്ങണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് ജനസേവന കേന്ദ്രം എന്നുള്ള ആ ഒരു മേഖലയിലേക്ക് സാർ എങ്ങനെയാണ് വന്നത്? ആ സ്റ്റോറി, ആ ഇൻസ്പയറിങ് സ്റ്റോറി ഒന്ന് പങ്കുവയ്ക്കാമോ?
ഞാൻ സംബന്ധിച്ചോളം ഒരു സാധാരണ ഒരു രീതിയിലായിരുന്നു. കാരണം ഒരു 9ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയിട്ട് തന്നെ ഞാൻ കൂലിത്തൊഴിൽ കാര്യങ്ങളിലായിട്ട് ഇറങ്ങിയൊരു വ്യക്തിയാണ്. അതായത് കൃഷിപ്പണി, പെയിൻറ്റിങ്, അങ്ങനെ പല പല തൊഴിലും ചെയ്തു. ഒരു 15 വർഷത്തോളം ഞാൻ ജോലി ചെയ്തു. അതിനുശേഷം കല്യാണമെല്ലാം കഴിച്ച് 2 വർഷം കഴിഞ്ഞിട്ടാണ് SLC എല്ലാം എഴുതുന്നത്.
ഓക്കെ.
അങ്ങനെ കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്നു. ചെറിയ ചെറിയ business ചെയ്യുന്നു. അതിൻ്റെ പരാജയം, അത് കുറേ നാട്ടിൽ ചെയ്ത ബിസിനസ്സുകൾ പലതും പരാജയമായിരുന്നു. അങ്ങനെ അത് കടബാധ്യത കാര്യങ്ങളാക്കി ഗൾഫിൽ പോകുന്നു. ഗൾഫിൽ പോയിട്ട് അവിടുന്ന് തിരിച്ചു വരുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ആ തിരിച്ചു വന്നപ്പോഴാണ് എന്തെങ്കിലും നാട്ടിലെന്തെങ്കിലും ചെയ്യണമല്ലോ. കാരണം ഇപ്പം ഗൾഫിൽ സാധാരണ പണ്ടത്തെ രീതിയാണെങ്കിൽ അത് കുഴപ്പമില്ലായിരുന്നു. കാരണം സാധാരണ ഇവിടെ ഒരു കൂലി പണിയെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധാരണ ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്.
അതെ
ഗൾഫിൽ പോയിട്ടെല്ലാം വന്ന ഒരു പ്രത്യേക വരുന്നു, കുറേ നാൾ ഇൻസൈഡും കാര്യങ്ങളെല്ലാം ആയിട്ട് വരുന്നു.
അതെ,
ഒരു ഗൾഫുകാരനായിട്ട് വന്നിട്ട് പിന്നെ ഒരു സാധാരണ ഒരു പഴയ തൊഴിലോട്ട് പോകാൻ ഒരു മടിയുണ്ടായിരുന്നു.
ഒരു ചെറിയ അഭിമാന പ്രശ്നം അവിടെ വരും അല്ലേ? അതെ.
അങ്ങനെ ഒന്ന് സംബന്ധിച്ച് നോക്കിയപ്പോഴാണ് ആ സമയത്താണ് എല്ലാ ഈ സംവിധാനങ്ങളും ഓൺലൈനിലോട്ട് വരുന്നത്.
ഓക്കെ.
എന്നാൽ അതിനെക്കുറിച്ച് പഠിച്ചപ്പം മനസ്സിലായി.
അത് ഏത് കാലഘട്ടത്തിലായിരുന്നു സാറ് പ്രവാസ ലോകം നിർത്തി പോകുന്നതും ഇതിലേക്ക് വരുന്നതും?
അത് 2014 കാലഘട്ടത്തിലായിരുന്നു.
ഓക്കെ.
ആ സമയത്തെ സംബന്ധിച്ചോളം ഒരു business ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോടികൾ ലക്ഷങ്ങളോ മുടക്കി ചെയ്യാനുള്ള ഒരു ആസ്തിയൊന്നും ഉണ്ടായിരുന്നില്ല. നോക്കുമ്പോൾ ഒരു കമ്പ്യൂട്ടറും ഒരു പ്രിൻ്ററും ഉണ്ട്, business സ്റ്റാർട്ട് ചെയ്യാം ഈ ജനസേവന കേന്ദ്രമാണെങ്കിൽ. അങ്ങനെ ഞാൻ അത് ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന എനിക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളാണ് ഈ ഇ-മിത്രം എന്ന ഇപ്പം 2400ഓളം സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണം.
ഓക്കെ.
കാരണം എന്താ വെച്ചാൽ ഞാനൊരു അവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെയായിട്ടുണ്ട്. ആ സമയത്ത് അതാത് സർക്കാർ ഓഫീസിലോട്ട് ഞാൻ വിളിച്ചു ചോദിക്കുമ്പോൾ എനിക്ക് മറുപടിയില്ല. പിന്നെ മറ്റു പല കാര്യങ്ങൾക്കും ഞാൻ ഇൻഡിവിജ്വലായ ഒരു വ്യക്തി പോയിട്ട് പല കമ്പനികളുമായി ടൈപ്പ് ചെയ്യാൻ അവരെ സർവീസിന് പോകുമ്പം എനിക്ക് ഡയറക്റ്റ് തരില്ല. കാരണം ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് തരില്ല. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ അതൊരു ഞാനൊരു വാട്സാപ്പ് ഒരു കൂട്ടായ്മയാക്കി. ഇത് എൻ്റെ അതേ പ്രശ്നം മറ്റുള്ളവർക്കും ഉണ്ടായിരുന്നു. ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരു വാട്സാപ്പ് കൂട്ടായ്മയാക്കി, അവരെ ഹെൽപ്പ് ചെയ്യാനല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ പിന്നെ ആ രീതിയിൽ തുടങ്ങി അവിടുന്നാണ് ഈ ഇത്രയും വലിയൊരു സ്ഥാപനത്തോട്ട് എത്തിയത്.
സാർ ഇപ്പോൾ പറഞ്ഞല്ലോ 9ാം ക്ലാസ്സിൽ പഠനം നിർത്തി പിന്നെ ഒരു ബിസിനസ്സിലേക്കൊക്കെ പോയി എന്ന് പറഞ്ഞു. അതിനുശേഷം കല്യാണത്തിന് ശേഷമാണ് 10ാം ക്ലാസ് പാസ്സാവുന്നത് അല്ലെങ്കിൽ അതിൻ്റെ പരീക്ഷ എഴുതുന്നതെന്ന് പറഞ്ഞല്ലോ. ആ രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമോ?
തീർച്ചയായും അത് കല്യാണം കഴിഞ്ഞ് ഒരു 2 വർഷം കഴിഞ്ഞപ്പോഴാണ് SLC എല്ലാം എഴുതാൻ തോന്നലുണ്ടായത്. കാരണം ഇങ്ങനെ പോയാൽ ശരിയാവില്ല, പലയിടത്തും പോകുമ്പോൾ നമ്മളൊരു 9ാം ക്ലാസ്സുകാരൻ തോന്നലുണ്ടായത്. അതങ്ങനെയാണ് ഞാൻ പഠിക്കാൻ പോകുന്നത്. നൈറ്റ് ബാച്ചാണ് പഠിക്കാൻ പോകുന്നത്.
ഓക്കെ.
അതായത് ജോലിയെല്ലാം ചെയ്യും, ജോലിയെല്ലാം ശേഷം 6 മണി തൊട്ട് 8 മണി വരെ നൈറ്റ് ബാച്ചിനാണ് പോയിട്ടാണ് SLC പഠിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ആ ഒരു പ്രായത്തിൽ SLC എഴുതാൻ പോകുമ്പോൾ രസകരമായിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. കാരണം ആ ഏജ് ഗ്രൂപ്പ് തീർച്ചയായിട്ടും വ്യത്യാസമായിരിക്കും. അപ്പോൾ എന്തൊക്കെയായിരുന്നു ആ രസകരമായിട്ടുള്ള സംഭവങ്ങൾ?
അപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ കുട്ടികളുടെ കൂടെയാണ് SLC തന്നെ.
ഓക്കെ.
അപ്പം തുടക്കം തന്നെ അങ്ങനെയാണ്. ഇപ്പം ഞാൻ SLC എഴുതാൻ വേണ്ടി നേരെ സ്കൂളിലോട്ട് പോകുന്നു. ചപ്പാട് ഹൈസ്കൂളിലാണ്.
മീശെല്ലാം വെച്ചിട്ടാണ് പോകുന്നത്.
അതെ.
കുട്ടികൾ ഞാനവിടെ രാവിലെ പോകുന്നു, രാവിലെ ഒരു ബുക്കെല്ലാമായിട്ട് നേരെ പോകുന്നു. അന്നേരം നേരെ കുട്ടികളെല്ലാം എഴുന്നേറ്റ് പറഞ്ഞു, ആ ഗുഡ് മോർണിംഗ് സാറെന്ന് പറഞ്ഞിട്ട് എല്ലാവരും എഴുന്നേറ്റ് ഇങ്ങനെ പേടിച്ചോളം നിൽക്കുന്നു.
എഴുന്നേറ്റ്.
ഞാൻ പിന്നെ എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. നേരെ
സാറപ്പോൾ ഒരു സാറ് ചമഞ്ഞല്ലേ അവിടെ? ഓക്കെ, ഒരു ടീച്ചർ ചമഞ്ഞു.
അവിടെ വന്നു എല്ലാവരും പേടിച്ച് നിൽക്കുന്നു.
ഉം ഉം.
ഞാൻ പോയി നേരെ എടുത്ത് ഫ്രണ്ടിൽ ഒരു റൈറ്റ് സൈഡിലായിരുന്നു ഞാനുണ്ട്.
ഉം.
ഞാനവിടെ ഇരുന്നപ്പോൾ തന്നെ കുട്ടികളെല്ലാം ചിരിക്കാൻ തുടങ്ങി.
ഉം. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത്
അങ്ങനെ ഒരു അപ്പോഴാണ് ഇത് മാഷല്ല, ഇത് എഴുതാൻ വേണ്ടി വന്ന സ്റ്റുഡൻ്റാണെന്ന് മനസ്സിലായത്.
സ്റ്റുഡൻ്റ് ആണെന്ന്. പിന്നെ എല്ലാവരും നല്ല കമ്പനിയായോ?
അങ്ങനെയാണ് പിന്നെ എല്ലാവരും നല്ല കമ്പനി, നല്ലൊരു ബന്ധമായിരുന്നു.
നല്ല കമ്പനി. അപ്പോൾ കുടുംബത്തിലുള്ളവർ നല്ല സപ്പോർട്ടായിരുന്നു അങ്ങനെ എഴുതാൻ പോകുമ്പോൾ? ഇനി അതിനൊന്നും പോണ്ട എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞിരുന്നോ?
അങ്ങനെ പ്രത്യേകം പറഞ്ഞിട്ടുമില്ല. അവർ പറഞ്ഞിട്ട് വല്ല അത് അവർ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ നിൽക്കില്ല. ഞാൻ പിന്നെ അങ്ങനെ പോവുകയാണ് ചെയ്തത്.
സാറിൻ്റെ ഇഷ്ടമായിരുന്നു.
ഇഷ്ടത്തിൽ അങ്ങ് പോവുകയല്ലേ.
സപ്പോർട്ട് എപ്പോഴും കുടുംബം എപ്പോഴും സപ്പോർട്ട് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും
ഓക്കെ ഓക്കെ. സാർ, അപ്പോൾ ഇത്രയും വലിയ ബ്രാഞ്ചസ് ഒക്കെ ഉള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയാകുമ്പോൾ തീർച്ചയായിട്ടും ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു സംശയം പ്രേക്ഷകർക്ക് വരും, business കുടുംബത്തിൽ നിന്നാണോ വന്നേക്കുന്നത്, മറ്റുള്ളവർ business ചെയ്തിട്ടുണ്ടോ കുടുംബത്തിൽ ആരെങ്കിലും എന്നൊരു ചോദ്യം വരും. അങ്ങനെ ആരെങ്കിലും business ചെയ്തിട്ടുണ്ടായിരുന്നോ?
തീർച്ചയായും അങ്ങനെ ഒരു കുടുംബത്തിലൊന്നുമല്ല, സാധാരണ നോർമൽ സാധാരണ കൃഷിക്കാരായിരുന്നു മൊത്തത്തിലുണ്ടായിരുന്നത്.
ഓക്കെ
പക്ഷേ എനിക്കെന്ത് ചെയ്യുമ്പോൾ തന്നെ മറ്റൊരു രീതിയിലൊരു business ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ള ആളാണ്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ഇപ്പം business ചെയ്യാണ്ട് ഇപ്പോൾ എറണാകുളത്ത് വരുമ്പോൾ തന്നെ ഇപ്പം വീട്ടിൽ കുടുംബത്തിലാണെങ്കിൽ ഞാൻ business ചെയ്യാൻ പോവുകയാണെന്ന് ഞാൻ നാട്ടുകാരോടോ വീട്ടിൽ വരെ പറഞ്ഞിട്ടില്ല. വീട്ടിൽ തന്നെ വീട്ടിൽ പറഞ്ഞിട്ടില്ല.
വീട്ടിലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ.
വീട്ടുകാരോട് പറഞ്ഞ് 25,000 രൂപ സാലറിക്ക് ഇവിടെ ജോലിക്ക് പോവുകയാണെന്ന്. അതുകൊണ്ട് അവർ ഹാപ്പിയായിരുന്നു. ഇതിനെക്കുറിച്ചൊരു സംശയങ്ങളോ കാര്യങ്ങളോ ഒരു എന്നെ ഒരു ബുദ്ധിമുട്ടാക്കാനോ ഒന്നും വന്നിട്ടുമില്ല.
വന്നിട്ടില്ല. കാരണം അവർ വിചാരിച്ചേക്കണത് ഇവിടെ ജോലിക്ക് പോയേക്കാണെന്നാണല്ലോ വിചാരിച്ചിരിക്കുന്നത്.
അല്ലെങ്കിൽ ജോലിക്ക് പോയി. അതുകൊണ്ട് തന്നെ കുഴപ്പമുണ്ടായില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ബിസിനസ്സാണ് ചെയ്യുന്നത് പറഞ്ഞാൽ എന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. കാരണം ഒരു ബിസിനസ്സിന് തുടക്കം എന്ന് പറഞ്ഞാൽ കൃത്യമായി എമൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, കുറച്ച് റിസ്ക് ആയിരിക്കും.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ എന്നെക്കുറിച്ച് ആരും നെഗറ്റീവ് ആക്കാൻ ആരും ഉണ്ടായിരുന്നില്ല.
സാറ് തന്നെ മാത്രം ചിന്തിച്ച് സാറ് തന്നെ പ്ലാൻ ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ സാറായിരുന്നു അതിൻ്റെ ഓൾ ഇൻ വൺ അല്ലേ?
ആരാ യെസ്, തീർച്ചയായും.
അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും സാർ ഒറ്റക്കായിരുന്നു, അതിൻ്റെ ടെൻഷൻസ് ഒന്നും ഷെയർ ചെയ്യാൻ സാറിന് താല്പര്യം ഉണ്ടായിരുന്നില്ല.
അതിനുശേഷമാണ് ആൾക്കാർ കൂടിയപ്പോഴും ഈ business ചെയ്യുന്നത് എൻ്റെ വീട്ടുകാർക്കോ കുടുംബക്കാർക്കോ ആർക്കും അറിയത്തില്ലായിരുന്നു.
ഓക്കെ,
അതന്നെ ഒരു ലെവലിലെത്തിക്കാന് ശേഷം മാത്രമാണ്, ഒരു ഇൻ്റർവ്യൂവിനെല്ലാം ആൾക്കാർ വിളിക്കാൻ തുടങ്ങിയതിന് ശേഷം മാത്രമാണ് ഇതെൻ്റെ സ്ഥാപനമാണെന്ന് അറിയാൻ തുടങ്ങിയത്.
മനസ്സിലാക്കുന്നത്.